അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അന്ത്യനാളിൻ്റെ അടയാളങ്ങൾ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധാരാളം നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ പലതും നാം ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നു, അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഇനി ഖിയാമനാളിൻ്റെ അടയാളമായി പറയപ്പെട്ട വലിയ അടയാളങ്ങൾ മാത്രമാണ് നമുക്ക് മുമ്പിൽ ബാക്കിയുള്ളത് എന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. ഖിയാമനാളിൻ്റെ അടയാളങ്ങൾ എണ്ണിയ കൂട്ടത്തിൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം എടുത്തു പറഞ്ഞതായി കാണാം. ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്നത്, മിൻ അശ്റാത്തി സാഅ, ഖിയാമനാളിൻ്റെ അന്ത്യനാളിൻ്റെ അടയാളങ്ങളിൽപ്പെട്ടതാണ് അയ്യമുറ ഫിൽ മസ്ജിദ്, ഒരാൾ പള്ളിയിലൂടെ അങ്ങനെ നടന്നു പോകുന്നുണ്ട്. അയാളുടെ എന്തോ ഭൗതികമായ ആവശ്യങ്ങൾക്ക് വേണ്ടി പള്ളിയിലേക്ക് വന്നതാണ്, അതല്ലെങ്കിൽ അദ്ദേഹം പള്ളിയിലൂടെയാണ് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്കോ മറ്റോ കടന്നു പോകുന്നത്. ഇങ്ങനെ പള്ളിയുമായി ബന്ധപ്പെട്ട് പള്ളിയിലേക്ക് കയറി ഇറങ്ങുന്നുണ്ട്. പക്ഷേ ലാ യുസല്ലി ഫീഹി റകഅത്തൈൻ, ആ പള്ളിയിൽ കയറിയാൽ നിർവഹിക്കേണ്ടുന്ന പള്ളിയോട് ബഹുമാന ആദരവുമായി നിർവഹിക്കപ്പെടേണ്ടുന്ന നിസ്കാരങ്ങൾ, സുന്നത്തായ നിസ്കാരങ്ങൾ, തഹിയ്യത്ത് നിസ്കാരം, ഇവ നിർവഹിക്കാൻ അയാൾ കൂട്ടാക്കുന്നില്ല. അങ്ങനെ പള്ളിയിലൂടെ കടന്നു പോകുന്നു എങ്കിലും അദ്ദേഹം പള്ളിയിൽ വെച്ചുകൊണ്ട് രണ്ടറക്കാത്ത് നിസ്കരിക്കാൻ മനസ്സ് വെക്കാത്തൊരവസ്ഥ വരിക എന്നുള്ളത് അത് ഖിയാമനാളിൻ്റെ അന്ത്യനാളിൻ്റെ അടയാളമാണെന്ന് ഹബീബിന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്നത്തെ കാലഘട്ടം അതാണെന്ന് പറഞ്ഞാൽ ഒരിക്കലും അത് തെറ്റായി പറയാൻ നമുക്ക് കഴിയില്ല. എത്രയോ ആളുകളുണ്ട്, അവരൊരു പക്ഷേ പള്ളിയിൽ ഉസ്താദിനെ കാണാൻ വേണ്ടി അതല്ലെങ്കിൽ മറ്റു എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി പള്ളിയിലേക്ക് കയറി വരുന്നു. പക്ഷേ പള്ളിയിൽ കയറിയാൽ നിർവഹിക്കേണ്ടുന്ന തഹിയ്യത്ത് നിസ്കാരം അടക്കമുള്ള നിസ്കാരങ്ങൾ നിർവഹിക്കാൻ അവൻ തയ്യാറാകുന്നില്ല. എന്തിനേറെ പറയണം, പള്ളിയിൽ വെച്ചുകൊണ്ട് ബാങ്ക് കൊടുക്കുന്ന സമയത്ത് വരെ പള്ളിയിൽ പ്രവേശിക്കുന്ന എത്രയോ ആളുകൾ ബാങ്ക് കൊടുത്തിട്ട് പോലും പള്ളിയിൽ വെച്ച് നിസ്കരിക്കാൻ നിൽക്കാതെ, നിസ്കരിക്കാൻ തയ്യാറാവാതെ ആ പള്ളിയിൽ നിന്നും ഇറങ്ങിപ്പോകുന്ന എത്രയോ അവസ്ഥകൾ നമ്മൾ കാണാറുണ്ട്. ഇതെല്ലാം അന്ത്യനാളിൻ്റെ ഖിയാമനാളിൻ്റെ അടയാളമാണെന്നാണ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. പള്ളിയിൽ കയറുമ്പോൾ വലതുകാൽ വെച്ച് അല്ലാഹുമ്മ ഗ്ഫിർ ലി ദുനൂബി വഫ്തഹ് ലി അബ്വാബ റഹ്മതിക എന്നുള്ള പ്രത്യേക പ്രാർത്ഥന നടത്തിയിട്ട് ഇഅ്തികാഫിന് നിയ്യത്ത് വെച്ച് രണ്ടറക്കത്ത് തഹിയ്യത്ത് നിസ്കാരം നിർവഹിച്ചാൽ എന്തുമാത്രം വലിയ പ്രതിഫലമാണ് അദ്ദേഹത്തിന് വാങ്ങിയെടുക്കാൻ വേണ്ടി സാധിക്കുക. ഇനി തഹിയ്യത്ത് നിസ്കാരം നിർവഹിക്കുന്നില്ല എങ്കിൽ തന്നെയും ഫർള് നിസ്കാരങ്ങൾക്ക് മുമ്പ് ശേഷമുള്ള റവാത്തിബ് സുന്നത്ത് നിസ്കാരമോ അതല്ലെങ്കിൽ ഫർള് നിസ്കാരമോ ഏതൊരു നിസ്കാരമാണെങ്കിലും അവിടെ പള്ളിയിൽ കയറിയാൽ ഇരിക്കുന്നതിന് മുമ്പായിക്കൊണ്ട് എന്തെങ്കിലും നിസ്കാരം നിർവഹിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. നിസ്കരിക്കാതെ ഇരിക്കൽ കറാഹത്തായിട്ടാണ് മഹാന്മാർ രേഖപ്പെടുത്തി വെക്കുന്നതായി നമുക്ക് കാണാൻ കഴിയുന്നത്. ഇനിയൊരാൾ നിസ്കരിക്കാൻ അദ്ദേഹത്തിന് വുളൂ ഇല്ലാത്തത് കൊണ്ടോ മറ്റോ അദ്ദേഹം നിസ്കരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എങ്കിലും ആ കറാഹത്ത് ഒഴിവായി കിട്ടാൻ വേണ്ടി സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്നുള്ള തസ്ബീഹ് ദിക്ർ നാല് പ്രാവശ്യം ചൊല്ലിയാൽ ഈ തസ്ബീഹ് നിസ്കാ തഹിയ്യത്ത് നിസ്കാരം നിർവഹിക്കാതിരിക്കൽ കറാഹത്താണെന്നുള്ളത് അവൻ ഒഴിവായി കിട്ടുമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അത്രക്കും വലിയ പ്രത്യേക നാം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. പള്ളിയിൽ കയറിയാൽ പള്ളിയോട് കാണിക്കേണ്ടുന്ന ആദ അദബും അനുസരണയും അതുപോലെ തന്നെ അതിനോടുള്ള ബഹുമാനവും അത് നാം എപ്പോഴും ശ്രദ്ധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വതആല ബഹുമാനിച്ചാദരിച്ച വസ്തുക്കളെ, വ്യക്തികളെ, മറ്റു കാര്യങ്ങളെ ബഹുമാനിക്കാനും ആദരിക്കാനും അള്ളാഹു നമുക്കൊക്കെ വലിയ തൗഫീഖും സന്മനസ്സും നൽകട്ടെ. ഇഹത്തിലും പരത്തിലും നമ്മൾ അള്ളാഹു വിജയികൾപ്പെടുത്തി തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.